അടിയന്തര സാഹചര്യത്തിൽ രോഗിയുമായി പോയ ആംബുലൻസിന് മുന്നിൽ വാഹനം മാറ്റാതെ കിലോമീറ്ററുകൾ ഓടിച്ച യുവാവിന്റെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് സസ്പെൻഡ് ചെയ്തു. വാഹനം കസ്റ്റഡിയിലെടുത്ത് 6250 രൂപ പിഴയും വിധിച്ചു. കോട്ടയം പനച്ചിക്കാട് സ്വദേശി VR ആനന്ദാണ് റിക്കവറി വാൻ ആംബുലൻസിന് മുന്നിലിട്ട് അഭ്യാസം കാണിച്ച് വഴി നൽകാതെ ഓടിച്ചത്. വൈറ്റിലയിൽ നിന്നും കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രോഗിയുമായി പോയ ആംബുലൻസിന്റെ മുന്നിലായിരുന്നു ആനന്ദിന്റെ അഭ്യാസം. വൈറ്റില മുതൽ പാലാരിവട്ടം വരെ ഈ അഭ്യാസം തുടർന്നു. ദൃശ്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന് നൽകിയതോടെയാണ് നടപടിയുണ്ടായത്. MALAYALAM TELEVISION, Kochi.
Minar Cruise Cochin. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone 8089021666, 7034191993.